Farmer KL10 എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്ന വീഡിയോസ് കാടകൃഷിയുമായി ബന്ധപ്പെട്ടതാണ്. നമ്മുടെ വളർത്തുന്ന കാടയുമായി ബന്ധപ്പെട്ട വീഡിയോസ് നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ളതും ഇനി ചെയ്യാൻ പോകുന്നതൊക്കെ ഇതുപോലെ തന്നെ കാടകൃഷിയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. മുമ്പ് ഒരുപാട് തവണ ഞാൻ കാടകൃഷി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ ഞാൻ കാടകൃഷിയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കടയിലേക്കൊക്കെ ആവശ്യമുള്ള കാടമുട്ടൊക്കെ സെയിൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. മുമ്പ് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് ഇതിന് മുമ്പത്തെ ഭാഗങ്ങൾ. നമ്മൾ കടയിലേക്ക് കൊടുക്കുന്ന ഒരു ബോക്സിൽ 40 എണ്ണം വീതമാണ് നമ്മൾ കൊടുക്കുന്നത്. ബോക്സ് ആയിട്ടാണ് നമ്മൾ കടയിലേക്ക് കാടമുട്ട സെയിൽ ചെയ്യുന്നത്. നമ്മൾ കാടകൃഷി തുടങ്ങി ഏകദേശം 2 മാസം പിന്നിട്ടു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് മുട്ടകൾ കിട്ടാനും തുടങ്ങിയിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള വരുമാനം നമുക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. കാടകൾ മുട്ടയിടുന്നത് ഉച്ചയ്ക്ക് 2 മണി മുതൽ വൈകുന്നേരം 7 മണി വരെയുള്ള സമയങ്ങളാണ്. ഈ സമയങ്ങളിലാണ് മുട്ട പെറുക്കുന്നതും അതിനനുസരിച്ചുള്ള പാക്ക് ചെയ്ത് അതിനുശേഷമാണ് നമ്മൾ കടയിലേക്ക് എത്തിക്കുന്നതും. നമ്മുടെ ഫാമിൽ കാടയ്ക്ക് തീറ്റ കൊടുക്കുന്നത് രാവിലെ 7 മണിക്കും വൈകുന്നേരം 3 മണി മുതൽ 4 മണി വരെയുള്ള സമയങ്ങളിലുമാണ്. 3 മണി മുതൽ 4 മണി വരെയുള്ള സമയങ്ങളിൽ തീറ്റയും വെള്ളവും കൊടുത്തതിന് ശേഷം നമ്മൾ മുട്ട പെറുക്കുകയും അതിനുശേഷം പാക്കിംഗ് തുടങ്ങുകയും ചെയ്യുന്നു. പിന്നീട് 7 മണിക്കാണ് നമ്മൾ അടുത്ത റൗണ്ടിൽ മുട്ട പെറുക്കാൻ തുടങ്ങുന്നത്. അതിനുശേഷമാണ് നമ്മൾ ബാക്കിയുള്ള മുട്ടയും കൂടി പാക്ക് ചെയ്തതിന് ശേഷം കടയിലേക്ക് എത്തിക്കുന്നത്. ഇതുപോലുള്ള ബോക്സുകളിലേക്ക് ആക്കിയിട്ടാണ് നമ്മൾ കടയിലേക്ക് മുട്ട എത്തിക്കുന്നത്. കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന ഇത് ഏകദേശം 2.90 അല്ലെങ്കിൽ 2.50 റേറ്റ് വരുന്ന ബോക്സുകളാണ്. 2.50, 2.90, 3.50 എന്നീ റേറ്റുകളുള്ള ബോക്സുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കാടമുട്ട പാക്ക് ചെയ്യുമ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. കാരണം പാക്ക് ചെയ്യുന്ന മുട്ട ഒരു വിധത്തിലും പൊട്ടാതെ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പൊട്ടിക്കഴിഞ്ഞാൽ 2 ദിവസത്തിനുള്ളിൽ തന്നെ അത് കേട് വന്ന് സ്മെല്ല് വരും. അപ്പം അതിനുവേണ്ടി ഞാൻ ഉപയോഗിക്കുന്നതാണ് നമ്മൾ പ്രസ്സിൽ നിന്നൊക്കെ കിട്ടുന്നൊരു വേസ്റ്റ് ഉണ്ട്. നമ്മൾ കത്തുകളും അല്ലെങ്കിൽ മറ്റുള്ളതൊക്കെ പ്രിന്റ് ചെയ്യുന്ന അല്ലെങ്കിൽ പുസ്തകങ്ങളൊക്കെ പ്രിന്റ് ചെയ്യുന്ന വേസ്റ്റ് നമുക്ക് 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ചാക്ക് നിറയെ വേസ്റ്റ് നമുക്ക് കിട്ടും. അത് നമ്മൾ പെട്ടിയിൽ ഇതുപോലെ പിച്ചിന് ശേഷം പെട്ടിയുടെ ഓരോ ഭാഗങ്ങൾ നമ്മൾ നിറയ്ക്കണം. അല്ലെങ്കിൽ അടിയിൽ ആദ്യം നിറച്ചതിന് ശേഷം അതിന് മുകളിൽ നമ്മൾ കാടമുട്ട ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ നിരത്തി വെക്കുക. ഈ ബോക്സിൽ ഏകദേശം 40 മുട്ടയാണ് ഞാൻ പാക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ വരിയിൽ ഒരു 15 മുട്ട വെച്ചതിന് ശേഷം അതിന് മുകളിൽ വീണ്ടും നമ്മൾ പേപ്പറിന് വേസ്റ്റ് ഇതുപോലെ നിരത്തും. അതിനുശേഷം മുകളിൽ വീണ്ടും നമ്മൾ 15 മുട്ട കൂടി വെക്കും. അതിനു മുകളിലും ഇതുപോലെ പേപ്പർ വേസ്റ്റ് നിരത്തിയതിനു ശേഷം വീണ്ടും നമ്മൾ 10 മുട്ട, അങ്ങനെ 40 മുട്ടയാണ് നമ്മളൊരു ബോക്സിൽ ഉൾക്കൊള്ളിക്കുന്നത്. അതിനുശേഷം അതിന് മുട്ടയ്ക്ക് മുകളിലും വേസ്റ്റ് ഇതുപോലെ നിരത്തിയതിനു ശേഷം പെട്ടി നമ്മൾ നല്ല രീതിയിൽ കവർ ചെയ്യണം. ഇൻസുലേഷൻ ടേപ്പ് വെച്ച് ഒട്ടിച്ചതിന് ശേഷമാണ് നമ്മൾ കടയിലേക്ക് എത്തിക്കേണ്ടത്. ഇങ്ങനെ ചെയ്യുന്നത് വഴി മുട്ട പൊട്ടിപ്പോകുന്നത് ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാൻ എന്നാണ് സാധിക്കും. ഇതുപോലെ കാട വളർത്തുന്നവർ ശ്രദ്ധിക്കുന്ന ഒരു പ്രധാന കാര്യമാണ് ഈ പറഞ്ഞിട്ടുള്ളത്. ഒരു നിലക്കും മുട്ട പൊട്ടിപ്പോകാൻ പാടില്ല. കാരണം പൊട്ടിക്കഴിഞ്ഞാൽ 2 ദിവസത്തിനുള്ളിൽ തന്നെ അത് കേട് വന്ന് സ്മെല്ല് പരക്കാനുള്ള സാധ്യത കൂടുതലാണ്. അത് നിങ്ങളെ മാർക്കറ്റിനെ നല്ല രീതിയിൽ ബാധിക്കും.